അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ബോട്ട് കമാൻഡറുടെ നിര്യാണത്തിലേക്ക് നയിച്ച കോസ്റ്റൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നടപടിയിൽ കോൺഗ്രസ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
ബൈക്കുകൾ വിൽക്കുവാനും വാങ്ങുവാനും ഇനി എവിടെ പോകണം?
അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേ- നാട്ടിൽ നിന്നും തെലങ്കാനയിലേക്കും പോയി, തെലങ്കാനയിലും പോയി. ആരുമില്ലാത്ത, കമ്മ്യൂണിസ്റ്റുകൾ പോലുമില്ലാത്ത അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ഇവിടെ വന്ന് പെറോട്ട അടിക്കുമ്പോഴാണ് ബംഗാളിലും പരസ്യം കൊടുത്തത്. പിണറായി വിജയന്റെ പരസ്യം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പരസ്യം കൊടുത്തത്. ആ ഒരു മനോരമ പോലെ, മാധ്യമം പോലെ, മാതൃഭൂമി പോലെയുള്ള വലിയ പത്രങ്ങളിൽ ഈ പിണറായി വിജയന്റെ പൂർണ്ണമായ ചിത്രം അച്ചടിച്ചു വരണമെങ്കിൽ നമുക്കറിയാം, കോടികൾ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഈ കോടികളെല്ലാം ചെലവഴിച്ചത് ഇവിടത്തെ പാവപ്പെട്ടവന് വീട് വെച്ചു കൊടുക്കണ്ട, പാവപ്പെട്ടവന് ടെന്റ് വെച്ചു കൊടുക്കണ്ട, ആ പ്ലാൻ ഫണ്ടിൽ നിന്നും ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ പരിപാടി, അതിദാരിദ്ര്യ പരിപാടി എന്ന പരിപാടിയുടെ പെടുത്തി മുന്നോട്ട് പോയി.
മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ഉപാധ്യക്ഷന്മാരായ P A Manaf, C A Rasheed, V M Shine, K T Sajeevan, A K Abdul Khader, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് പി മുഹമ്മദ്, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ യു സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ P H Rahim, P K Chandrababu, P M Liyakath, K Stanley, C D Vijayan, K A Sherif, നേതാക്കളായ അമീൻ കടമ്പോട്ട്, A M Kamaruddin, Ashokan Neelimathara, M I Shaji, Kochumoideen, Sulfikar E I, Rafi P A, M A Naseer, P K Nawaz, Mohsin Pathayipurakkal എന്നിവർ നേതൃത്വം നൽകി.